നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനവും വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപയുടെ സഹായ വിതരണവും സംഘടിപ്പിച്ചു. നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ കുഞ്ഞാവു നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ചേംബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനവും കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപയുടെ സഹായ വിതരണവും കൂടാതെ ലത്തീഫ് കുന്നത്ത് സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരവും എന്റെ നാട് എന്റെ അഭിമാനം ക്യാമ്പയിന്റെ ഭാഗമായ നല്ല തിരൂർ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. ധനസഹായം കൈമാറൽ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീനും വിദ്യാഭ്യാസ പുരസ്കാര പദ്ധതിയുടെ ഉദ്ഘാടനം സബ് കലക്ടർ ദിലീപ് കെ കൈനിക്കരയും നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൽ തന്നെ ഇത്ര മനോഹരമായ ഇത്ര മനോഹരമായ പുതിയൊരു കെട്ടിടം നാടിന് സമർപ്പിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, മികച്ച പ്രകടനങ്ങൾ നടത്തിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്യുന്ന ഈ ഒരു ധന്യവേളയിൽ എത്തിച്ചേരുവാനും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുവാനും സാധിക്കുന്നത് വ്യക്തിപരമായിട്ട് തന്നെ ഒരു സന്തോ- സന്തോഷമായിട്ട് കാണുകയാണ്. ആദ്യമേ തന്നെ സ്വാതന്ത്ര്യദിനത്തിന്റെ മംഗളാശംസകൾ, എഴുപത്തി എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനത്തിന്റെ മംഗളാശംസകൾ നിങ്ങളെല്ലാവർക്കും നേരുകയാണ്. ഇവിടെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഒരു ചരിത്രരേഖ പ്രകാശനം ചെയ്യാൻ സാധിച്ചതും ഏറെ സന്തോഷത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു ദിവസം, അല്ലേ? നമുക്കറിയാം, സ്വാതന്ത്ര്യദിനം എന്ന് പറയുമ്പോൾ മറ്റു പല നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടമൊക്കെ ഓർക്കുമ്പോൾ അതിന്റെ ഒരു പ്രധാന ഉദ്ദേശ ലക്ഷ്യമായിട്ട് നമ്മൾ കാണുന്നത് നമ്മളുടെ ആ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രമൊക്കെ നമ്മുടെ കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുക എന്നുള്ളതാണ്.
എക്സിക്യൂട്ടീവ് ഓഫീസിന്റെ ഉദ്ഘാടനം കെ വി വി എസ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി കുഞ്ഞി മുഹമ്മദും ജില്ലാ കമ്മിറ്റി നൽകുന്ന മരണാനന്തര സഹായ വിതരണം മലപ്പുറം ജില്ലാ ട്രഷറർ നൌഷാദ് കാളപ്പാടനും യൂത്ത് വിംഗ് ഹാളിന്റെ ഉദ്ഘാടനം യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമാഞ്ചേരിയും നിർവഹിച്ചു. കൊമേഴ്സ് ജനറൽ സെക്രട്ടറി സമദ് പ്രസന്റ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് പി എ ബാവ അധ്യക്ഷത വഹിച്ചു. കെ വി വി എസ് തിരൂർ മണ്ഡലം president P Abdurahman, chamber youth wing president Shihab Liya, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി വിനീത, ചേംബർ വനിതാ wing president Sheba, general secretary P S K Serena, treasurer Abida എന്നിവർ സംസാരിച്ചു. Chamber vice president C mummy നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.